ഇതാ അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും സെലിബ്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, സാലഡൊക്കെ റെഡിയായി. നെയ്ച്ചോറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുക. അപ്പോൾ അതായത് നെയ്ച്ചോറ് അടുപ്പത്താണ്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് ഫുഡ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് പേർക്കൊക്കെ മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നു. പിള്ളേരൊക്കെ അതായത് ഓടി പാഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ഷൈനി ചേച്ചിക്കും മനോജ് ചേട്ടനും ഫംഗ്ഷൻ എത്താനായിട്ട് പറ്റിയിട്ടില്ല.
അവന്മാരെന്തിയെ?
ചെറിയ ആരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് അവരെത്താത്തത്. അപ്പോൾ ഫുഡ് റെഡിയായപ്പോൾ മക്കൾക്കൊക്കെ ആദ്യം കൊടുത്തു. അവർക്ക് ഫുഡ് കൊടുത്തങ്ങ് അവർ ഒതുക്കു ഒതുക്കിയിരുത്തുവാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ കഴിക്കാമല്ലോ.
വീഡിയോയിലെ വരുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ മക്കൾക്ക് ഫുഡ് കൊടുത്തു. അതിനുശേഷം ദാ ഇവിടെ നമ്മൾ അടുക്കളയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾ ഫുഡ് കഴിച്ച് കഴിയാറായി. അപ്പോൾ ദാ അവർക്കുള്ള ഐസ്ക്രീം ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓരോ സ്റ്റെപ്പ് കൊടുത്താൽ മതി.
അപ്പം അതുകൂടി കൊടുത്ത് മക്കളെ സൈഡാക്കാനാണ് കേട്ടോ പരിപാടി. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ദാ ഷമീർ ഫാമിലിയൊക്കെ എത്തി. അവർക്ക് കുഞ്ഞു കുട്ടിയുള്ളതുകൊണ്ട് അവർ ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ദാ ഷമീറും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും സെറ്റായി, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ദാ എല്ലാവരും കൂടി നിലത്തിരുന്ന് ഫുഡ് കഴിക്കാനാണ് കേട്ടോ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ ദാ പായൊക്കെ നിലത്ത് ഫുഡൊക്കെ വെച്ച് ദാ നമ്മളെല്ലാവരും കൂടി ചേർന്നിരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും കൂടി സെലിബ്രേഷൻ ദാ നമ്മളിവിടെ ഒരുമിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ ദാ എല്ലാവരും ഫുഡ് കഴിച്ചു. കഴിക്കലൊക്കെ കഴിഞ്ഞ് ദാ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നു.
ഏ
ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രോഗ്രാം, നമ്മുടെ വൈനും കേക്കും. അപ്പോൾ എന്താ നമ്മൾ തന്നെ ഉണ്ടാക്കിയ വൈനും കേക്കൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുക്കാനായിട്ട് പോവുക. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയെടുത്ത വൈനും കേക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഫുഡ് കഴിച്ചിട്ട് ജസ്റ്റ് ഒരു കുറച്ച് നേരം എല്ലാവരും ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണേ.
കിട്ടി വെച്ച ഞാൻ പറഞ്ഞ ഐസ്ക്രീം വേണ്ടെന്ന്. എറിയുന്ന തിരക്കാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ അതിന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ദാ നമ്മൾ കേക്കും വൈനൊക്കെ റെഡിയാക്കിയെടുത്തു. അപ്പോൾ ദാ നമ്മൾ രണ്ട് മൂന്ന് ടൈപ്പ് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പ്ലം കേക്ക് മക്കളാരും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ബനാന കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ പ്ലം കേക്കും ബനാന കേക്കും ഉണ്ട്, വാനില കപ്പ് കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ദാ വൈനാണെങ്കിൽ മൂന്ന് ടൈപ്പ് വൈനുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടി ടേബിളിൻ്റെ അടുത്തേക്കൊക്കെ വന്നു. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന മക്കളാണ് കേട്ടോ. അപ്പം വലിയ മക്കളെല്ലാവരും കൂടി ചേർന്ന് പ്ലം കേക്ക് കട്ട് ചെയ്യുകയാണ്.
അയ്യോ, എല്ലാരും മുറിച്ചാ?
കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് സാധാ കേക്ക് കട്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ കേക്ക് കട്ട് ചെയ്യുകയാണ്.
അത് വേറെ ഉണ്ടായി പോയി.
പാട്ടൊക്കെ പാടുന്നുണ്ട്. പാട്ടൊക്കെ പാടി പാടി വേറെ പാട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനെന്താ വലിയ മക്കളെല്ലാവരും കേക്ക് കട്ട് ചെയ്തത് ഇനി കുഞ്ഞുങ്ങളെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്കുകയാണ്.
അവിടെ കട്ടണ്ട, സെന്ററിൽ കട്ടിക്കോ.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ബനാന കേക്ക് ഉണ്ടാക്കിയത്.
ആ,
അപ്പോൾ അത് അത് അവരെ കൊണ്ടും കട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും കേക്കൊക്കെ നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ അതാ എല്ലാവരും കേക്കും വൈനും എല്ലാം കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ വെടിക്കെട്ട് കാണാനായിട്ട് പോയിട്ടോ. അപ്പോൾ അതത് കാണാനായിട്ട് ഞങ്ങൾ ഒരു ഒമ്പത് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
നമ്മള് വെടിക്കെട്ട് കാണാൻ പോകണം.
അപ്പം നമ്മൾ ഉച്ചയ്ക്കുണ്ടാക്കിയ ഫുഡൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു.
ന്യൂ ഇയർ വെടിക്കെട്ട് കാണാൻ.
അപ്പോൾ ആ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് ഫുഡ് പുറത്തുനിന്ന് വാങ്ങി. അങ്ങനെ എല്ലാം കൂടിയായിട്ട് നമ്മൾ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ കുറേ നാൾ ചുറ്റിക്കറങ്ങി ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നു.
ചായ വെച്ചു, ചായ.
ഇതാ അങ്ങനെ നമ്മൾ കട്ടൻ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഗ്യാസിൻ്റെ അടുപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ കട്ടൻ ചായ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്ലോബൽ വില്ലേജിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ നമുക്ക് വെടിക്കെട്ടൊക്കെ നന്നായിട്ട് ഇവിടെ നിന്ന് കാണാം. അപ്പോൾ ഒതുങ്ങിയൊരു സ്ഥലത്ത് ഇതാ നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ധാരാളം വണ്ടികളുണ്ട് ഇവിടെ, ആൾക്കാരും ഉണ്ട്. അതുപോലെ എല്ലാവരും സ്റ്റേ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കാണാവുന്നൊരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നമുക്ക് കിട്ടി, ഒത്തു കിട്ടി. അങ്ങനെ ദാ നമ്മളവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കട്ടൻ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു.
ചായ തിളയ്ക്കുന്നു. ചേച്ചി പഞ്ചസാര ഇടുന്നു.
ചേച്ചി പഞ്ചസാരയൊക്കെ ഇടുന്നുണ്ട് കട്ടൻ ചായക്ക്. അപ്പോൾ എല്ലാവർക്കും തണുപ്പിനെ ഒന്ന് പ്രതിരോധിക്കാനായിട്ട് ചെറിയ രീതിയിൽ ചൂടൊക്കെ ഒന്ന് ചൂടും കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
സച്ചിക്കുട്ടൻ താ ലൈറ്റ് അടിച്ചു കൊടുക്കുന്നു.
അപ്പോൾ ദാ അങ്ങനെ കട്ടൻ ചായ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിൻ്റെ അടപ്പം ചെയ്യാൻ പഞ്ചസാര മതിയോ?
ഇട്ടില്ലല്ലോ. ഗ്ലോബൽ വില്ലേജിന്റെ ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോ.
വില്ലേജ്.
Minute, one minute, one minute, one minute. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് ദാ വിട പറയാൻ പോകുന്നു. പൊന്നുകുട്ടി, ദാ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വിട പറഞ്ഞതാ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സ്വീകരിക്കാൻ പോകുന്നു. ഏയ് ആ ദാ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നു കഴിഞ്ഞു. ആ ചേച്ചി ഇനി ചേച്ചി ഇനി കഴിഞ്ഞിട്ട് എടുത്താൽ മതി ചേച്ചി. വാ.
അയ്യോ
കിട്ടി കിട്ടി. നീ വെടിക്കെട്ടുണ്ട്.
വാവ്, ഠോ ഠോ. വാവ്,
ഏയ് കഴിഞ്ഞു കഴിഞ്ഞു. Finish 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 finish
എന്നാടാ കുഞ്ഞാ
finish
ഫിനിഷായാ?
finish finish last.
ഇത്രേ ഉള്ളൂ?
ഓ
ഒന്നും കാര്യമില്ലല്ലേ എടുത്തിട്ട്.
ഇത്രയും കാണാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടര മണിക്കൂർ യാത്ര ചെയ്തത്.
ആ കഴിഞ്ഞു കേട്ടോ.
ഏ ഇനി കാണുമായിരിക്കും, ഒരു പത്ത് മിനിറ്റ് കാണുമായിരിക്കും ചേട്ടേ. വാ,
അവിടുത്തെ അത്ര ഇല്ലല്ലേ ബുർജ് ഖലീഫയുടെ?
എവിടുത്തെ?
അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അബുദാബിയിൽ അത്ര പേര് നിൽക്കുക.
വാവ്.
You like it, baby? You like it, baby? എന്റെ പിള്ളേരൊന്ന് കാണും നിങ്ങൾ. ഫോട്ടോ പിന്നെ എടുക്കാം.
Happy new year!
ഇതാ അങ്ങനെ ന്യൂ ഇയറിൻ്റെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കുറച്ച് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ സ്വീകരിച്ച് അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Happy new year.
എന്താ രാവിലെ ഫുഡ് ഞാൻ ഉണ്ടാക്കി തരുന്നത്.